Jayasree Kerala Kitchen-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ഹെൽത്തിയും ക്രിസ്പിയുമായ അടദോശയാണ്. പൊതുവെ ബ്രാഹ്മിൺസിൻ്റെ ഒരു ഇഷ്ട ഐറ്റമായ അടദോശ ട്രിവാൻഡ്രം ഭാഗങ്ങളിലും പിന്നെ പാലക്കാടും വളരെ പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ്. വളരെ ഹെൽത്തിയും ക്രിസ്പിയുമായ ഈ ദോശ പലവിധ ധാന്യങ്ങൾ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ 1 കപ്പ് പച്ചരി, 1/4 കപ്പ് സാമ്പാർ പരിപ്പ്, 1/4 കപ്പ് ചെറുപയർ, 1/4 കപ്പ് ഉഴുന്നുപരിപ്പ്, 1/4 കപ്പ് തുവരപ്പരിപ്പ്, 1 സ്പൂൺ ഉലുവ, പിന്നെ 6-7 വറ്റൽമുളക് ഇവ എടുത്ത് ഒരു പാത്രത്തിലിട്ട് നന്നായി കഴുകിയതിന് ശേഷം 3 മണിക്കൂർ കുതിർക്കാൻ വെക്കുക. ചിലരൊക്കെ അരിയുടെ അളവിൽ തന്നെ മറ്റു ധാന്യങ്ങളും ചേർക്കാറുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാകുമ്പോൾ ദോശ ക്രിസ്പിയായി കിട്ടാറില്ല. അതുകൊണ്ട് കുറഞ്ഞ അളവിൽ മറ്റു ധാന്യങ്ങൾ എടുക്കുന്നതാണ് നല്ലത്. 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ച ധാന്യങ്ങൾ പാകത്തിന് കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം. സാധാരണ ദോശയ്ക്ക് അരയ്ക്കുന്ന അത്രയും മൃദുവായി അരയ്ക്കേണ്ടതില്ല. കുറച്ച് തരിതരിപ്പ് ദോശമാവിൽ ഉണ്ടായിരിക്കണം. അരച്ചെടുത്ത മാവ് ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ദോശമാവിന് ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഉപ്പ് ചേർത്ത് അതോടൊപ്പം 1/2 സ്പൂൺ കായപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഉപ്പും കായപ്പൊടിയും ചേർക്കുന്നതിനൊപ്പം 4-5 കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതൊന്ന് ഇനി അടച്ചു വയ്ക്കാം. ഇനി അടദോശയുടെ കോമ്പിനേഷനായ കട്ടി ചമ്മന്തി ഉണ്ടാക്കാം. അതിനായി 1 കപ്പ് തേങ്ങ, 5-6 ചെറിയ ഉള്ളി, 4-5 പച്ചമുളക്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി, കുറച്ച് കറിവേപ്പില ഇവ ഒരു മിക്സി ജാറിലിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് അധികം വെള്ളം ചേർക്കാതെ കട്ടിയിൽ അരച്ചെടുക്കാം.
ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ്.
ഇങ്ങനെ കട്ടിയിൽ അരച്ചെടുക്കുന്ന കട്ടിച്ചമ്മന്തിയാണ് അടദോശയുടെ കോമ്പിനേഷൻ. ഇനി നമുക്ക് എടുത്തു വെച്ച ദോശമാവ് ഉപയോഗിച്ച് ക്രിസ്പിയും ഹെൽത്തിയുമായ അടദോശ ഉണ്ടാക്കാം. ഇത് കല്ലിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയില്ല. ദോശ ചുടാൻ നല്ലെണ്ണയാണ് നല്ലത്. വേണമെങ്കിൽ നെയ്യും ഉപയോഗിക്കാവുന്നതാണ്.
അവിടെ ഇരിക്കാൻ മുട്ടി നിൽക്കുകയാണ്. അപ്പോഴാണ്.
അടദോശ ഇൻസ്റ്റൻ്റായി ഉണ്ടാക്കുന്ന ഒരു ദോശയാണ്. രാവിലെ 6 മണിക്ക് വെള്ളത്തിലിട്ടാൽ 9 മണിയാവുമ്പോൾ അരച്ച് നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായ ദോശ ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്പൈസിയും ക്രിസ്പിയുമായ എന്നാൽ ഹെൽത്തിയുമായ ഈ അടദോശ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കണം.